നമസ്കാരം. തിരുവനന്തപുരത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ പോസ്റ്ററുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ കഴിയും. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പോസ്റ്റർ ഉണ്ടാവും. ഈ പോസ്റ്ററിൽ ഒരു വ്യത്യസ്തമായൊരു കാര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയം എടുത്തിടുന്നത്. അതായത് ഒരു നഗരത്തിലൂടെ പോകുമ്പം നഗര വികസനം സാധ്യമാക്കിയ കൃഷ്ണകുമാറിന് അഭിനന്ദനങ്ങൾ. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ കൃഷ്ണകുമാറിന് അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞ് ഏതെങ്കിലും പാലത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പം ഓവർ ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കിയ കൃഷ്ണകുമാറിന് അഭിനന്ദനങ്ങൾ. ചെറിയൊരു പോസ്റ്ററാണ്, അവർ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വലിയ സംഭവമല്ല, എന്നാൽ പോലും ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ അത് ഒട്ടിച്ചിട്ട് കാണാം. നടൻ കൃഷ്ണകുമാറിൻ്റെ കാര്യമാണ് നമ്മളീ പറയുന്നത്. മറ്റേ കുഴിക്കഞ്ഞി കുത്തിയ നടൻ കൃഷ്ണകുമാറില്ലേ. തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഒരു പേരാണത്രേ കൃഷ്ണകുമാറിൻ്റേത്. ഇപ്പോൾ ചാനലുകളിലൊക്കെ വാർത്തയൊക്കെ വരുമ്പോൾ നമ്മൾ കാണുകയാണ്. രാജീവ് ചന്ദ്രശേഖർ വരും എന്ന് മറ്റു ചില വാർത്തകൾ നമ്മൾ കേട്ടു. ഈ സാഹചര്യത്തിൽ ആണ് നിലവിലെ എം പി ശശി തരൂറിൻ്റെ നിലപാട് എന്താണ് എന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ ഓവർ ബ്രിഡ്ജും പാലവും വിഴിഞ്ഞവും ഒക്കെ വെച്ച് ശശി തരൂരിനെ, നിലവിലെ എം പിയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച കൃഷ്ണകുമാറിൻ്റെ മുന്നിലേക്കാണ് നമ്മൾ വേറൊരു പ്രസ്താവന വരുന്നത് കാണുന്നത്. ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്ത് ശശി തരൂർ പറയുകയാണ്, പ്രധാനമന്ത്രി വന്ന് മത്സരിച്ചാലും തോറ്റുപോകും എന്ന് പറയാണ്. അമ്മാതിരി ആത്മവിശ്വാസത്തിലാണ് ശശി തരൂർ നിൽക്കുന്നത്. അപ്പോഴാണ് കൃഷ്ണകുമാർ നഗരവികസനം സാധ്യമാക്കിയ എനിക്ക് അഭിനന്ദനങ്ങൾ എന്നുള്ള പോസ്റ്റർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ അപ്പുറത്ത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂർ ഉണ്ടാക്കിയ സ്വാധീനത്തിൻ്റെ ആഴമാണ് അദ്ദേഹത്തിൻ്റെ അപാരമായ ആത്മവിശ്വാസത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഒരുപക്ഷെ രാജ്യത്താകെ ഒരു തരംഗത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നൊക്കെ ആശങ്കപ്പെടുന്നവരുണ്ടാവും. പക്ഷേ ശശി തരൂരിന് അത്തരത്തിലെ ആശങ്കകളൊന്നുമില്ല. അതിൻ്റെ അടിസ്ഥാന കാരണം തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. നമുക്കത് പരിശോധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ശശി തരൂർ വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് മുമ്പുള്ള സാഹചര്യം എന്താണ് എന്ന് നോക്കിയാൽ അത് മനസ്സിലാകും. കാരണം അതിലൊന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിൽ ബി ജെ പി രണ്ടാമതുള്ള ഒരേ ഒരു ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. ആ സാഹചര്യം കേരളത്തിൽ മറ്റെവിടെയും ഇല്ല എന്നുള്ളതാണ് ശശി തരൂരിനെ സംബന്ധിച്ചും ഒരു അഡ്വാൻറ്റേജ്. മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ പോലും ബി ജെ പി രണ്ടാമതോ അല്ലെങ്കിൽ കയറി വരും എന്ന സാഹചര്യമോ ഉള്ള ഘട്ടത്തിൽ ഒരു ഔദ്യോഗികമല്ലാത്ത ഒരു ധാരണ പലയിടത്തും നമുക്ക് കാണാം. പ്രത്യേകിച്ചും ആൻറ്റി ബി ജെ പി നിലപാട് ദേശീയ തലത്തിൽ തന്നെ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം അത് കോൺഗ്രസിന് പിന്തുണയായിട്ട് തന്നെ പ്രഖ്യാപിച്ച സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിൽ പലപ്പോഴും നിർണായകമായൊരു പോയിന്റിൽ വെച്ച് താരതമ്യേന മെച്ചപ്പെട്ട എതിരാളിക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്ത് കുറച്ച് നാളായി അത് സംഭവിക്കുന്നുണ്ട് എന്നാണ് കണക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. ആരാണ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞിട്ട് നമുക്ക് കണക്കുകളിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് ഇപ്രാവശ്യവും ശശി തരൂർ തന്നെ വരും എന്നുള്ളത് നൂറ് ശതമാനമാണ് ഉറപ്പ്. കാരണം ഒന്ന്, എല്ലാ നിലവിലുള്ള സിറ്റിംഗ് എം പിമാരും K P C C president K Sudhakaran ഒഴികെ എല്ലാവരും മത്സരിക്കണം എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ ശശി തരൂർ തന്നെ ആ കാര്യം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഹൈക്കമാൻഡ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ട കാര്യമേ ഉള്ളൂ. ശശി തരൂർ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഇറങ്ങി പ്രവർത്തനം, എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം എന്ന നിലയിൽ തന്നെ ഇറങ്ങാൻ ആരംഭിച്ചിട്ടുണ്ട്. അത്തരം സാഹചര്യം ഉണ്ട്. രണ്ട്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അത് സി പി ഐയുടേതാണ് തിരുവനന്തപുരം മണ്ഡലം. കഴിഞ്ഞ തവണ സി ദിവാകരനാണ് മത്സരിച്ചത്. സി ദിവാകരൻ മൂന്നാം സ്ഥാനത്ത് പോയ കാര്യം നമുക്കറിയാം. ഇത്തവണ ആരായിരിക്കും എന്നുള്ള ചർച്ചകളൊക്കെ കൊഴുക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ ANIE Raja യെ പോലുള്ളവരുടെ പേരുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ തവണയും അത്തരത്തിലുള്ള പേരുകളുണ്ടായിരുന്നു. എന്നാൽ കാനം രാജേന്ദ്രൻ്റെ അഭാവത്തിൽ സി പി ഐയുടെ മെയിൻ ടാക്ടിക്സ് എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ തികച്ചും അവ്യക്തതയുണ്ട്. ബിനോയ് വിശ്വം തിരുവനന്തപുരത്ത് ഇത്തവണ വന്നേക്കുമെന്ന് നേരത്തെ പേര് ഉയർന്നു വന്നിരുന്നതാണ്. എന്നാൽ അദ്ദേഹം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി കാനത്തിന് ശേഷം ചുമതല ഏറ്റിരിക്കുകയാണ്. അദ്ദേഹം എന്തായാലും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അസാധാരണമായ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക, ശശി തരൂരിനോളം പോകുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതിൽ എന്തുമാത്രം യാഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിക്കാൻ കഴിയും എന്നുള്ള സംശയം നമുക്കുണ്ട്. ആ ഒരു കാര്യം ഉറപ്പാണ്, സി പി ഐക്ക് എൽ ഡി എഫിനവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകും. മൂന്നാമത്തേത് ബി ജെ പി ആണ്. രണ്ടാം സ്ഥാനത്ത് നിലവിലുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ വോട്ടിംഗ് നില എന്താണ്, അത് ഏത് രീതിയിലാണ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുക, ഉപകാരപ്പെടുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകളിലാണ് ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലമായി തിരുവനന്തപുരത്തെ മാറ്റിയത്. അവർക്ക് വോട്ട് കാര്യമായി വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ അതിനു മുമ്പ് എൽ ഡി എഫും യു ഡി എഫും ഒന്നോ രണ്ടോ തവണ മാറി മാറി വന്നുകൊണ്ടിരുന്ന, ജയിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. ഇപ്പോഴും ബി ജെ പിക്ക് കരുത്ത് തെളിയിക്കാവുന്ന, ഉറപ്പ് പറയാവുന്ന ഒരു വിജയ സാധ്യത അവരുടെ വോട്ടിംഗ് നിലയിലും ഇല്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എങ്കിൽ പോലും ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നു, രണ്ടാമത് ഞങ്ങൾ നിൽക്കുന്നു എന്നുള്ള അവരുടെ പ്രതീക്ഷയാണ് ഈ മണ്ഡലത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ചിത് നാലാമത്തെ മത്സരമാണ്. അദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിലാണ് തിരുവനന്തപുരത്ത് ആദ്യമായി മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ വരുമ്പോൾ Pannyan Raveendran ആയിരുന്നു അവിടുത്തെ എം പി. അതിനു മുമ്പ് മാറി മാറി എൽ ഡി എഫും യു ഡി എഫും വിജയിക്കുന്നത് കാണാം. എന്തായാലും രണ്ടായിരത്തി ഒമ്പതിൽ ശശി തരൂർ ഒരു ആഗോള പൗരൻ, വാർത്താ മാധ്യമ ശ്രദ്ധ നേടിയ ഒരാൾ എന്നുള്ള നിലയിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വന്നത്. അന്ന് അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നേടിയത്. മൂന്ന് ലക്ഷത്തി ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ട് അദ്ദേഹം നേടി. രണ്ടാമതുള്ള സി പി ഐ രണ്ട് ലക്ഷത്തി ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് നേടിയത്. അന്ന് പക്ഷേ ബി ജെ പി നാലാം സ്ഥാനത്തായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ ശശി തരൂർ ആദ്യമായി മത്സരിക്കാൻ വരുമ്പോൾ. അന്ന് മൂന്നാം സ്ഥാനത്ത് നീലലോഹിതദാസൻ നാടാറായിരുന്നു. അദ്ദേഹം ബി എസ് പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടും നാലാം സ്ഥാനത്തുള്ള ബി ജെ പിക്ക് വെറും എൺപത്തി നാലായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുമാണ് ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാലാകുമ്പോൾ ബി ജെ പി നില മെച്ചപ്പെടുത്തുന്നു, ഒപ്പം ശശി തരൂരിൻ്റെ വോട്ടിംഗ് നില കുറയുന്നു. ശശി തരൂർ അന്ന് നേടിയ വോട്ടും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടാണ് രണ്ടാമത് അദ്ദേഹം മത്സരിച്ചപ്പോൾ ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പി രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടാണ് നേടിയത്. മൂന്നാം സ്ഥാനത്തുള്ള സി പി ഐ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ട് നേടി. അന്ന് പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് രണ്ടാമത് ശശി തരൂർ തെരഞ്ഞെടുക്കപ്പെടുന്നത് രണ്ടായിരത്തി പതിനാലിൽ. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം നില ഭയങ്കരമായി മെച്ചപ്പെടുത്തുന്നത്. അന്ന് അദ്ദേഹം നേടിയ വോട്ട്, ആ തെരഞ്ഞെടുപ്പിന് വലിയ പ്രത്യേകതകളുണ്ട്. ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കി. കുമ്മനം രാജശേഖരനായിരുന്നു സ്ഥാനാർത്ഥി. ശശി തരൂരിൻ്റെ വോട്ട് നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടായിരുന്നു. കുമ്മനം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് നേടി. മൂന്നാം സ്ഥാനത്ത് സി ദിവാകരൻ, സി പി ഐയുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടാണ് നേടിയത്. അന്ന്, അതായത് ലാസ്റ്റ് നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷം ശശി തരൂരിന് ഉണ്ടായി. ഈ അർത്ഥത്തിൽ ഈ വരവിൽ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാകുമ്പോൾ ശശി തരൂർ ആദ്യം വന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അന്ന് ബി ജെ പി ദുർബലമായൊരു ശക്തിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോൾ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോഴാണ് ശശി തരൂർ വിജയിക്കും എന്ന് അദ്ദേഹം ആദ്യം തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരത്തെ ബി ജെ പി വിരുദ്ധ വോട്ടുകളെ എല്ലാം തൻ്റെ കുടക്കീഴിലാക്കാൻ ശശി തരൂരിന് കഴിഞ്ഞു. സമാന്തരമായി ബി ജെ പി ഇവിടെ വളരുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫ് ദുർബലമാവുന്നു ഈ വോട്ടിംഗ് നിലയിൽ. പക്ഷേ ഓരോ മണ്ഡലങ്ങളെടുക്കുമ്പോൾ സി പി എം തിരുവനന്തപുരത്ത് അജയ്യമായ ശക്തിയായി നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കിയ ഒരു കാലം കൂടിയാണിത്. പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉപകാരപ്രദമായ നിലയിലേക്ക് മാറുന്നില്ല. അതിൻ്റെ അടിസ്ഥാന കാരണം ശശി തരൂർ എന്ന സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹം വോട്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ മറ്റൊരു കരുത്തനായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടി വന്നാൽ വോട്ട് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ വിഭജിക്കുമെന്ന് കൃത്യമായി രാഷ്ട്രീയ നേതൃത്വത്തിന് അറിയാം. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാകണം ഇത്തരത്തിലുള്ളൊരു ഏകീകരിക്കപ്പെട്ട നിലയിൽ വോട്ട് കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിന് തിരുവനന്തപുരം മണ്ഡലത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിലാകെ എടുത്തു നോക്കിയാൽ പോലും ബി ജെ പിക്ക് ശക്തി തെളിയിക്കാനുള്ള ഒരേ ഒരു കേന്ദ്രം എന്നുള്ള നിലയിലാണ് തിരുവനന്തപുരത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരം സാഹചര്യത്തിലേക്ക് കൃഷ്ണകുമാർ, രാജീവ് ചന്ദ്രശേഖർ, ഇനിയിപ്പോൾ കുമ്മനത്തെ തന്നെ രംഗത്തിറക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ബി ജെ പിയുടെ ആഭ്യന്തരമായ തീരുമാനങ്ങൾക്ക് ശേഷം അവർ മുന്നോട്ട് വെക്കുന്ന കാര്യമാണ്. അതേസമയം ദേശീയതലത്തിലുള്ള നേതാക്കളുടെ വരവ് വോട്ട് മാറ്റുന്നതിന് വേണ്ടി സഹായകരമാകുകയില്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ശശി തരൂരിൻ്റെ പിന്നണി ശക്തിപ്പെടും എന്നുള്ളതാണ് ആ ഘട്ടത്തിൽ ഉണ്ടാകാനിടയുള്ള സാഹചര്യം. ഒരുപക്ഷെ ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി എന്ന ഒരു ഔദ്യോഗിക സംവിധാനത്തിൻ്റെ കീഴിൽ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും കേരളത്തിൽ തിരുവനന്തപുരത്ത് പ്രഖ്യാപിത ഔദ്യോഗിക മുന്നണി അല്ലെങ്കിൽ പോലും ശശി തരൂരിന് ജയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതിന് ആ ഒരു മാനസിക ഐക്യം കാരണമാകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തൻ്റെ അവസാനത്തെ മത്സരമാണ് എന്ന് ശശി തരൂർ അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ഈ വരാൻ പോകുന്ന മത്സരത്തെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഫേസ് ഓഫ് the വീക്കിൽ പറയുന്നുണ്ട്. ഈ നാലാമത്തെ മത്സരം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാകാംക്ഷ. നന്ദി, നമസ്കാരം.